ഈ ഈ കോമ്പൗണ്ടിൽ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ പതിനാല് പള്ളികളുണ്ട്. ഈ ചെറിയ കോമ്പൗണ്ടിൽ, ചെറുതല്ല വലിയ കോമ്പൗണ്ടിൽ പതിനാല് പള്ളികൾ. പക്ഷെ ഇതൊരു ചെറിയ ഇടവകയാണ്. വെറും നൂറ്റി അമ്പതോളം വീട്ടുകാർ മാത്രമുള്ള, മറ്റ് മതസ്ഥർ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരിടത്തിൽ പരിശുദ്ധ അമ്മയുടെ ഇത്രയും പ്രത്യക്ഷമുള്ള, ഇത്രയും അത്ഭുതകരമായ സാന്നിധ്യമുള്ള ഒരിടം ദൈവം ഒരുക്കിയിരിക്കുകയാണ്. വൈദികരെ, സിസ്റ്റേഴ്സ്, പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ഇന്നത്തെ സുവിശേഷം നമ്മളോട് പറയുന്നത് ദൈവമാണ് നിന്റെ ആശ്രയമെന്നാണ്. അല്ലാതെ നിന്റെ അപ്പമോ സഞ്ചിയോ അരപ്പട്ടയോ അതിലെ പണമോ അല്ല, ദൈവമാണ് നിന്റെ ആശ്രയം. ചിലപ്പോഴെങ്കിലും നമ്മൾ അറിയാതെ കരുതിപ്പോവും പണമാണ് ആശ്രയമെന്ന്, ചെരുപ്പാണ് ആശ്രയമെന്ന്, ഉടുപ്പാണ് ആശ്രയമെന്ന്. അല്ല, ദൈവമാണ് ആശ്രയം. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല, ഒന്നുമില്ല. അത് നമ്മൾ തിരിച്ചറിയണം. പരിശുദ്ധ അമ്മയുടെ ജീവിതം ധ്യാനിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഈ കോമ്പൗണ്ടിൽ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ പതിനാല് പള്ളികളുണ്ട്. ഈ ചെറിയ കോമ്പൗണ്ടിൽ, ചെറുതല്ല വലിയ കോമ്പൗണ്ടിൽ പതിനാല് പള്ളികൾ. പക്ഷെ ഇതൊരു ചെറിയ ഇടവകയാണ്. വെറും നൂറ്റി അമ്പതോളം വീട്ടുകാർ മാത്രമുള്ള, മറ്റ് മതസ്ഥർ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരിടത്തിൽ പരിശുദ്ധ അമ്മയുടെ ഇത്രയും പ്രത്യക്ഷമുള്ള, ഇത്രയും അത്ഭുതകരമായ സാന്നിധ്യമുള്ള ഒരിടം ദൈവം ഒരുക്കിയിരിക്കുകയാണ്. ഇത് പണം കൊണ്ടുണ്ടായതല്ല, ഇത് മറ്റ് തരത്തിലുള്ള ഏതെങ്കിലും പ്രവൃത്തികൾ കൊണ്ടുണ്ടായതല്ല, മറിച്ച് ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തി കൊണ്ട് ഉണ്ടായതാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തി. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി നടപ്പിലാകുന്നത് നമുക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. ഉദാഹരണത്തിന് സന്തോഷത്തിൻ്റെ രഹസ്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ ഇവിടെ വന്നിരുന്ന് എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾ കൊന്ത ചെല്ലുമ്പോൾ ധ്യാനിക്കാന്നൊക്കെ പറഞ്ഞെങ്കിലും ചിലപ്പോൾ ധ്യാനിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ ചൊല്ലിക്കൂട്ടലാണ് പൊതുവെ പതിവ്. ധ്യാനിക്കുക, സന്തോഷത്തിൻ്റെ രഹസ്യങ്ങൾ ധ്യാനിക്കുമ്പോൾ അതിലെവിടെയാണ് സന്തോഷമെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒന്നാമത്തെ രഹസ്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എട്ടും പൊട്ടും തിരിയാത്ത പത്ത് പതിനാറ് വയസ്സുള്ളൊരു പെങ്കൊച്ചിൻ്റെ അരികിലേക്ക് ഒരു മാലാഖ വന്ന് നീ ഗർഭിണിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന പിള്ളേരാരെങ്കിലും ആണെങ്കിൽ തലകറങ്ങി വീഴും. അത്ര ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ന്യൂസാണ്.
രണ്ടാമത്തെ രഹസ്യം, ഗർഭിണിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ എല്ലാവരും ഫുൾ റെസ്റ്റാണ്. അപ്പോഴാണ് പരിശുദ്ധ കന്യാമറിയം ഇളയമയെ ശുശ്രൂഷിക്കാനായിട്ട് തിടുക്കത്തിൽ മലമ്പ്രദേശത്തേക്ക് ഓടിപ്പോണത്. ഈ തിടുക്കത്തിൽ ഓടിപ്പോണ എന്തിനാണ്? ശുശ്രൂഷ. ശുശ്രൂഷ എന്ന് പറയുന്നത് കുറച്ചുകൂടി നല്ല വാക്കാണ്. ഒരു തരത്തിലൊരു ഹോം നേഴ്സിൻ്റെ പണിക്കാണ് ആ പോണത്. അത് കഠിനമായ ജോലിയാണ്. ആ കഠിനമായ ജോലിയിലേക്ക് ഈ പെൺകുട്ടി പരിശുദ്ധ കന്യാമറിയം പ്രവേശിക്കുകയാണ്. ഇതാണ് സന്തോഷം. മൂന്നാമത്തെ രഹസ്യം എന്താണ്? നമുക്കെല്ലാവർക്കും വളരെ കളർഫുള്ളായിട്ട് നമ്മുടെ ഉള്ളിലുണ്ട്. ക്രിസ്മസിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ അങ്ങനെ നമ്മൾ പാട്ടൊക്കെ പാ നീട്ടിപ്പാടി നമുക്ക് നമ്മുടെ മനസ്സിൽ വളരെ വളരെ സീരിയസ് ആയിട്ടൊക്കെ ഇട്ട് നല്ല മഞ്ഞ്, തണുപ്പ്, ഇതിൻ്റെയൊക്കെ ഇടയിൽ ഒരു ഒരു ക്രിസ്മസ് രാവ്. പക്ഷേ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ അത് ഒരു ദുരന്തരാവാണ്. ഒരു സ്ത്രീക്ക് പ്രസവിക്കാനായിട്ട് ഇടമില്ല. ഇവിടെ ഇരിക്കണ ഒരൊറ്റ ആൾ പോലും അങ്ങനെ ഉണ്ടായി കാണില്ല. പ്രസവിക്കാൻ പോലും ഇടമില്ലാത്ത വിധം ഗതികേടിൻ്റെ മധ്യത്തിൽ ഒരു തൊഴുത്തിൻ്റെ മറയിൽ ഒരാൾക്ക് പ്രസവിക്കേണ്ട ഗതികേട്. ഇതാണ് ഏറ്റവും സന്തോഷകരമായ മൂന്നാമത്തെ രഹസ്യം. നാലാമത്തെ രഹസ്യം, കൊച്ചിനെ മാമോദീസാക്കി കൊണ്ടുപോകുമ്പോൾ ദേവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ ശിമയോൻ എന്ന് പറയുന്ന മഹാത്മാവ് അറിയാണ്, നിൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാള് കിടക്കും. നിങ്ങളോട് ആരെങ്കിലും കൊച്ചിനെയും കൊണ്ട് ചെല്ലുമ്പോൾ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ ദേഹത്ത് വാള് കയറ്റും, നമുക്ക് സഹിക്കൂല. പക്ഷെ അമ്മയുടെ ജീവിതം അത്ര നമ്മൾ വിചാരിക്കുന്നത് പോലെ ലളിതായിരുന്നില്ല. നിറയെ സങ്കടങ്ങളാണ്. ഇനിയൊരു പ്രതീക്ഷ അഞ്ചാം രഹസ്യത്തിലാണ്. കൊച്ചിനെ കാണാനില്ല, അത് സന്തോഷമല്ലല്ലോ. പക്ഷെ കൊച്ചിനെ കിട്ടി. കുഞ്ഞിനെ മൂന്നാം നാൾ അന്വേഷിച്ച് കണ്ടെത്തി കഴിയുമ്പോൾ കൊച്ചു പറയാണ്, എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ അപ്പൻ്റെ കാര്യത്തിൽ വ്യാപൃതനാകേണ്ടതല്ലേ? എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഒരു കൊച്ചിനെയും നമുക്ക് നമ്മുടെ കൈവെള്ളയിൽ നിന്ന് ഊർന്നു പോകാൻ സമ്മതിക്കില്ല. നമുക്ക് നഷ്ടമാവുന്നത് വല്ലാത്തൊരു സങ്കടമാണ്. പക്ഷേ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഇങ്ങനത്തെ എല്ലാ സങ്കടങ്ങളും ഉണ്ടായിരുന്നു. ഈ സങ്കടങ്ങളെയാണ് അമ്മ സന്തോഷത്തിൻ്റെ രഹസ്യമാക്കി മാറ്റിയത്. എപ്പോഴാണോ ജീവിതത്തിൽ വലിയ സങ്കടങ്ങളുണ്ടാകുന്നത്, വലിയ ദുരിതങ്ങളുണ്ടാകുന്നത്, ദൈവം നമ്മളെ ഒരുക്കുകയാണ്. എന്തിനൊക്കെയോ വേണ്ടി ദൈവം നമ്മളെ ഒരുക്കുകയാണ്. അതുകൊണ്ട് സങ്കടങ്ങളെ ഭയപ്പെടേണ്ട.
വേദനകളെ ഭയപ്പെടേണ്ട. ദൈവം നമ്മളെ ഒരുക്കുകയാണ്. ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക. നിന്റെ കയ്യിലെ പണം തീർന്നേക്കാം, നിന്റെ നിന്റെ ഉടുപ്പ് മോശമായേക്കാം, നിന്റെ ചെരുപ്പ് തേഞ്ഞു പോയേക്കാം, നിന്റെ സഞ്ചിയും അരപ്പട്ടയൊക്കെ നിനക്ക് പാകമാകാതെ വന്നേക്കാം. പക്ഷേ നീ ഭയപ്പെടരുത്. ദൈവമാണ് നിന്റെ ആശ്രയം. പരിശുദ്ധ അമ്മയുടെ ആശ്രയം ദൈവമാണ്. നമ്മുടെയും ആശ്രയം ദൈവമാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.